റെസ്ക്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ് ഏതാണ്ട് നാല് നാല് മണിക്കൂറായി പാലം കെട്ടി അക്കരയുള്ള ആളുകളെ മൊത്തം ഈ പോയ അക്കര അക്കരയ്ക്ക് എത്തിച്ചു മയ്യത്ത് മൊത്തം ആ റോപ്പ് വഴിയാണ് മയത്തി കടത്തി കൊണ്ടിരിക്കുന്നത് പതിനെട്ട് മയ്യത്തി ഇനിയും കടത്താണ്ട് എന്നുള്ള പേരാണ് കിട്ടിയിട്ടുള്ളത് ആളുകളെ മൊത്തം സേഫ് ആക്കിയിട്ടുണ്ട് ഇപ്പം

നമ്മളെ ചൂരന്മലി മുണ്ടക്കയലും വന്നിട്ടിരിക്കുന്ന പാലാണ് പാലത്തിന്റെ അവസ്ഥ അത് പുഴ ഏതാണോ കര ഏതാണോന്നറിയില്ല ആ വെള്ളം വെള്ളമൊഴുകുന്നത് വല്ലാത്തൊരവസ്ഥയാണ് ഇതാണ് ഹൈസ്കൂൾ സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കുന്നു ഇതാണോ ഇതാണോ ഇതാണ് സ്കൂളൊക്കെ മൊത്തം പോയി എല്ലാം പോയി സ്കൂളൊക്കെ ഒലിച്ചു പോയി സലാമത്തായി പോവാണ് ആ ആബുക്കായും ടീമാണ്ക്കാരി ടീമും പിന്നെ എവിടോ കുടിയെ കിടക്കായിരുന്നു എങ്ങനെയോ രക്ഷപ്പെട്ട് പോവലാ വലൈക്കും ഇത് ചൂരമ്പല അങ്ങാടിയാണിത് ഏഹ് നോക്കണം നോക്കണ നമുക്ക് ചൂരമ്പല അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പൊ റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റി കൊടുക്കാണ് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട് ഏഹ് അതിനുവേണ്ടിയുള്ള ശ്രമ നടത്തി കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താണ് അങ്ങാടിയിലാണ് പോയി കാണുന്നത് കൊറച്ചാൾക്കാർ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിണ്ട് അതോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം പല ടെറസിന്റെ മുകളിലും അവിടെയൊക്കെ ആൾക്കാരുണ്ട് രക്ഷപ്പെടുത്തി കൊണ്ടുപോണ രംഗാണത് ഇത് ചൂരന്മല പിന്നെ നമ്മളെ പിന്നെ ഒരു ജീപ്പ് ഇതാ കിടക്കണ് ഒരു ജീപ്പ് എടുക്കണോ ചൂരമ്പല ടൗൺ ആണ് ഇപ്പൊ കാണുന്നത് ചൂരമ്പല അങ്ങാടിയാണ് ഇത് സിദ്ധാർത്ഥന്റെ പിന്നെ കസേരി ഒക്കെ ആണെന്നാ തോണ്ടിത് അവിടെ കണ്ടില്ല ഇതാ ലൈൻ കണ്ടോ നമ്മൾ മെയിൻ ലൈനാണ് പോസ്റ്റ് ലൈൻ അതാ മണ്ണിൻ്റെ ഇടയിലെ നദീൻ്റെ ഉള്ളിലാ ചൂരമ്പല പാലാണീ കാണത് നമ്മളെ അലിയ കുഞ്ഞാൻ്റെ അപ്പൊ മുന്നത്തെ അവസ്ഥ അതാണ്ടോ ആളുകൾ എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ആ രൂപത്തില് ആണ് അവസ്ഥ ലൈന് പൊട്ടി പോസ്റ്റത്തെ വെള്ളത്തിലാണ് ഏ ആളുകൾ കണ്ടമാന ആളുകളുണ്ട് താങ്ങി പിടിച്ച് ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടെ നിന്നിങ്ങോട്ട്